ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തുമണിച്ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇത് മലപ്പുറത്തുള്ള ഫർഹാനയുടെ ഹോം ഗാർഡനാണ്. ഇഷ്ടം പോലെ കളറിലും പല വെറൈറ്റിയിലുമുള്ള പത്തുമണികളുടെ ഒരു പാടം തന്നെ ഉണ്ടാക്കിയേക്കാം കേട്ടോ ഫർഹാന. ഇത് ഫുള്ള് വെച്ചിട്ടുള്ളത് ഗ്രോ ബാഗിലും ചാക്കിലൊക്കെയാണ്. അവർ പോട്ടി മിക്സായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണും ചകിരിച്ചോറും ആട്ടിൻകാഷ്ടവുമാണ് കേട്ടോ. ആട്ടിൻകാഷ്ടം കിട്ടാത്തവർക്ക് ചാണകപ്പൊടി കിട്ടുവെച്ചെങ്കിൽ അതും ചേർക്കാം. ചാണകപ്പൊടി ചേർത്താലും ചെടി നന്നായി വളരും ചെയ്യും, അതുപോലെ പൂക്കും ചെയ്യും. ഇവർ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലത്തുണ്ടാക്കുന്ന കാരണം ചാണകപ്പൊടി ചേർക്കുമ്പോൾ ഇവർക്ക് കളകൾ ആട്ടിൻകാഷ്ടം ചേർക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ ഉണ്ടാവുന്നതായിട്ട് തോന്നി. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ആട്ടിൻകാഷ്ടം ചേർക്കുന്നത്. ഇവരുടെ കയ്യിലേ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് ഇരുപത്തഞ്ച് കളറ് അടുക്ക് പത്ത് മണി, അതുപോലെ ഏഴ് കളറ് ജംബോ പത്ത് മണി, അഞ്ച് കളറ് ടിയാര പത്ത് മണി, പിന്നെ tiger strip, pink lollipop, sweety yellow, ഇത്രയും വെറൈറ്റികളാണ് കേട്ടോ ഉള്ളത്. ഇനി ഇത് കോംബോ ആയിട്ടും അതുപോലെ ഓരോ വെറൈറ്റിയും പ്രത്യേകമായിട്ടും ഇവർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇനി നമ്മുടെ കയ്യിൽ കുറച്ചൊക്കെ കളറുണ്ട്, അങ്ങനെ ഇല്ലാത്തത് നോക്കി വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ. ഇതാണ് കേട്ടോ ടൈഗർ സ്ട്രിപ്പ് എന്ന് പറയുന്ന വെറൈറ്റി. ഈ പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കേടുവരാതെ നിൽക്കും. ഇതിൻ്റെ മൂന്ന് നാല് കട്ടിങ്സ് ഉണ്ടായിരിക്കും. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ജംബോ പത്ത് മണി. ഇത് ഏഴ് കളറാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പോൾ ഏഴ് കളറിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. സെപ്പറേറ്റ് വാങ്ങുകയാണെങ്കിൽ അതിലുണ്ടായിരിക്കും ഓരോ കട്ടിങ്സും മൂന്ന് നാല് കട്ടിങ്സ് വീതം. മൂന്ന് നാല് കട്ടിങ്സ് എന്ന് പറഞ്ഞാലേ അതിൽ തന്നെ ബ്രാഞ്ചസും ഉണ്ടാവും കേട്ടോ. നമുക്കപ്പോൾ അത് കട്ട് ചെയ്ത് വെക്കുമ്പോൾ അഞ്ചും ആറൊക്കെ കട്ടിങ്സ് ആയിട്ട് കിട്ടും. ഇനി അടുത്ത സെയിലിനായിട്ടുള്ളത് നമ്മുടെ അടുക്ക് പത്ത് മണിയാണ്. അത് ഇരുപത്തഞ്ച് കളറുണ്ട്. അപ്പോൾ അത് മാത്രമായിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരിക. ഓരോ കളറും അവർ മൂന്നും നാലും കട്ടിങ്സ് ഉണ്ടായിരിക്കും, അതുമ്പോൾ ബ്രാഞ്ചസും ഉണ്ടായിരിക്കും. അവരുടെ കയ്യിൽ കൂടുതലുള്ള വെറൈറ്റിയാണ് വെച്ചെങ്കിൽ അവർ അഞ്ച് കട്ടിങ്സ് വീതമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് സെയിലിനായിട്ടുള്ളത് ടിയാര പത്ത് മണിയാണ്. അത് അഞ്ച് കളറാണ് ഉള്ളത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേപോലെ തന്നെ നാലും അഞ്ചൊക്കെ കട്ടിങ്സും ഉണ്ടായിരിക്കും. അടുത്തത് പിങ്ക് ലോലിപോപ്പ് സ്വീറ്റി യെല്ലോ. ഇത് രണ്ടിനും വരുന്നത് പതിനഞ്ച് രൂപയാണ്. അത് ഓരോന്നും ഇതേപോലെ തന്നെ മൂന്നും നാലും കട്ടിങ്സൊക്കെ ഉണ്ടായിരിക്കും. ഇനി എല്ലാം കൂടെ ഒരു കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഇരുപത്തഞ്ച് കളറാണ് വരിക. എല്ലാറ്റിലും മൂന്നും നാലും കട്ടിങ്സ് വീതം ഉണ്ടായിരിക്കും. അത് കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഈ കോംബോയിൽ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ഇതിൽ അടുക്ക് പത്ത് മണി ഉണ്ടാവും, ജംബോ ഉണ്ടാവും, tiger strip, pink lollipop, sweet yellow, tiara, അങ്ങനെ എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ വെറൈറ്റിയും വേണമെന്നുള്ളവർക്ക് അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ.
പത്ത് മണിക്ക് ധാരാളം ആൾക്കാരുണ്ട്, നല്ല സെയിലും ഇവർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. കുറേ സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ വെറൈറ്റിയും പ്രത്യേകം പേരെഴുതിയിട്ട് വാഴ ഇലയിൽ പൊതിഞ്ഞ് ഒരു വാട്ടം കൂടാതെയാണ് കേട്ടോ നമുക്കിത് എത്തിച്ചു തരുന്നത്. കട്ടിങ്സ് അല്ലേ വാങ്ങുന്നത്, നമ്മുടെ അടുത്ത് എത്തുമ്പോഴേക്കും കേട് വരുമെന്നൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. നന്നായി പാക്ക് ചെയ്തിട്ടാണ് ഇവർ അയക്കുന്നത്. അപ്പോൾ പത്ത് മണി ചെടികൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അതുപോലെ പത്ത് മണി ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ട് വെച്ചെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.